കോഴിക്കോട് മാനാഞ്ചിറയിൽ തീപിടുത്തം. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് അപകടം. ശ്യാം കെ വാര്യർ ചേരുന്നു വിവരങ്ങളുമായി. ശ്യാം, കാഷ്വാലിറ്റി എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ? എങ്ങനെ അപകടം സംഭവിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്?
സ്വപ്ന, നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ഒരു സ്ഥലം അത് മുതലക്കുളം. മുതലക്കുളത്ത് ഈ പറയുന്ന ചായക്കടയിലാണ്, ഹോട്ടലിലാണ് ഇന്ന് രാവിലെ അല്പസമയം മുമ്പ് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത്. ഏതാണ്ട് വലിയ ഒരു ശബ്ദം, ഒരു ബോംബ് സ്ഫോടനത്തിന്റെ ശബ്ദത്തോടെയാണ് പൊട്ടിത്തെറിച്ചത്. നിലവിൽ ആ കടയിൽ വലിയ ആളുകളുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ തീ പെട്ടെന്ന് തന്നെ നഗരത്തിന്റെ മധ്യഭാഗത്തായതുകൊണ്ട് തന്നെ തീ നിയന്ത്രണ വിധേയമായി. ഗ്യാസ് സിലിണ്ടറുകൾ, ഇതിന്റെ ഉള്ളിൽ നിന്നുള്ള ഗ്യാസ് സിലിണ്ടറുകൾ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ ഇവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. എന്തായാലും വലിയ ഒരു അപകടം ഒഴിവായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രത്തോളം വലിയ ശബ്ദത്തോടു കൂടിയിട്ടാണ് ഇവിടെ തീപിടുത്തമുണ്ടായത്. രാവിലെ അല്പസമയം മുമ്പായിരുന്നു സംഭവം ഉണ്ടായത്. ഇവിടെ ആ സമയത്തുണ്ടായിരുന്ന ഒരാൾ നമുക്ക് ചോദിക്കാം, എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഇത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിയെന്നുണ്ട്. അമ്മാരി സൗണ്ട് കേട്ടിക്കണ്. സൗണ്ട് കേട്ടപ്പോൾ നമ്മൾ ഓടി വരും, അല്ല വേറെ ഒന്നുമില്ല. പിന്നെ തീ ഒന്നായിട്ട് പടരണ കാണുന്നത്. പിന്നെ അതിൻ്റെ ഒരാൾ പുറത്തേക്ക് ചാടി. ആ ആൾ പറഞ്ഞത് വെച്ചാൽ ഒരാളുണ്ട് ഉള്ളിൽ. ആ ആൾ കിടക്കണ വേസ്റ്റ് ഇടുന്ന ബക്കറ്റിൻ്റെ ഉള്ളിലാണ്. അയാളെ കോളേജിലേക്കും കൊണ്ടുപോയിക്കുന്നു.
നിലവിൽ ഈ ചായ കുടിക്കാൻ വേറെ പുറത്തുനിന്ന് ആരെങ്കിലും വരുമോ?
ഇല്ലില്ല, ആരും എത്തിയില്ല. ഒരു പലഹാരം ഉണ്ടാക്കുന്ന സമയം, അല്ലാതെ പുറത്തുനിന്ന് ആരുമില്ല. അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഈ പറയുന്ന, അതായത് ഈ കട തുടങ്ങി ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഘട്ടത്തിലാണ് അപകടം നടന്നത് എന്നതുകൊണ്ട് തന്നെ വലിയ ഒരു ദുരന്തം ഒഴിവായി എന്ന് വേണമെങ്കിൽ നമുക്കറിയാം. അത്രത്തോളം വലിയ ശബ്ദമായിരുന്നു ഈ ഭാഗത്തുണ്ട്. നമുക്ക് തൊട്ട് ഈ റോഡിന്റെ നേരെ വിപരീത സ്ഥലത്ത്, ഓപ്പോസിറ്റ് സ്ഥലത്ത് ഗ്ലാസ് പൊട്ടിയത് കാണാം നമുക്കവിടെ. ഈ സിലിണ്ടർ പൊട്ടിത്തെറിച്ച്, സിലിണ്ടറിന്റെ ഒരു ഭാഗം പൊട്ടിത്തെറിച്ചാണ് അവിടെ ഈ ഗ്ലാസ് സിലിണ്ടർ, ക്ഷമിക്കണം, ഗ്ലാസ് പൊട്ടി തകർന്നിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു അപകടം ഒഴിവായിരിക്കുകയാണ്. ഇപ്പോൾ അഗ്നിശമന സേനാ വിഭാഗവും പോലീസും എല്ലാം എത്തി ഈ ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് ഇവിടെ ഈ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയാണ്.
ചിറയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അപകടം. ശ്യാം കെ വാര്യരാണ് വിവരങ്ങൾ നൽകിയത്.